അയോധ്യ രാമക്ഷേത്രത്തിൽ സന്ദർശനത്തിനായി വലിയ ഭക്തജന തിരക്ക്. ക്ഷേത്ര ദർശനത്തിനായി പുലർച്ചെ മുതൽ ആയിരക്കണക്കിന് പേരാണ് കാത്തുനിന്നത്. ഭക്തരുടെ തിരക്ക് കണക്കിലെടുത്ത് അയോധ്യയിൽ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ തുടരുകയാണ്. ഉദ്ധവ് താക്കറെ ഉൾപ്പെടെയുള്ള ദേശീയ പ്രതിപക്ഷ നേതാക്കൾ വരും ദിവസങ്ങളിൽ രാമക്ഷേത്രത്തിൽ എത്തിയേക്കും.
പ്രതിഷ്ഠാ ചടങ്ങ് പൂർത്തിയായതിനു പിന്നാലെയാണ് രാവിലെ മുതൽ ഭക്തർക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശനം നൽകി തുടങ്ങിയത്. കടുത്ത തണുപ്പിനെ അവഗണിച്ചും പുലർച്ചെ മുതൽ തന്നെ ദർശനത്തിനായി ആയിരക്കണക്കിന് പേർ ക്ഷേത്രത്തിലെത്തി. ഭക്തരുടെ ക്യൂ യു പി പോലീസ് നിയന്ത്രിക്കുന്നുണ്ട്. രാവിലെ ഏഴ് മുതൽ പതിനൊന്ന് മുപ്പത് വരെയും ഉച്ചയ്ക്ക് രണ്ട് മുതൽ ഏഴ് മണി വരെയുമാണ് ദർശന സമയം. ജാഗരണാരതി രാവിലെ ആറരയ്ക്കും സന്ധ്യാരതി വൈകിട്ട് ഏഴരയ്ക്കും നടത്തും. ദിവസങ്ങളായി അയോധ്യയിൽ തമ്പടിക്കുന്നവരാണ് ഈ ദിവസങ്ങളിൽ ദർശനം തേടുന്നത്.
जब दर्शन किया तो ऐसा फील हुआ आज प्रभु राम जी खुद यहाँ पर बैठे हैं। हम सब लोग और भारतवासी और विश्व संसार के सभी आदमी को भरपूर ब्लेसिंग दे रहा है।
इतना अच्छा लगा हमको कि क्या बताए। अगर मोदी योगी चाहेंगे तो कुछ असंभव नहीं है, सब कुछ संभव कर देंगे।
ഒരു ലക്ഷത്തിലധികം പേർ ആദ്യ ദിവസം ക്ഷേത്ര ദർശനം നടത്തുമെന്നാണ് ക്ഷേത്രം ട്രസ്റ്റ് അധികൃതർ കരുതുന്നത്. ഓൺലൈൻ വഴിയാണ് ദർശന ബുക്കിംഗ്. ഭക്തർക്ക് ക്യു ആർ കോഡ് കാണിച്ച ശേഷം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാനാകും. വരും ദിവസങ്ങളിൽ ദേശീയ പ്രതിപക്ഷ കക്ഷി നേതാക്കൾ രാമക്ഷേത്രത്തിലേക്ക് എത്തുമെന്ന് കരുതുന്നു. ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ, എ എ പി നേതാക്കൾ തുടങ്ങിയവർ എത്തിയേക്കും. കോൺഗ്രസ് നേതാക്കൾ രാമക്ഷേത്രത്തിലേക്ക് അടുത്ത ദിവസങ്ങളിൽ ദർശനം തേടി എത്തുമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. National desk, reporter.